ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കിളി വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനുവറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കാണ് വരുന്നത്. ഇതിലൊരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് സൺകൊന്നൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. യെല്ലോ ഡോമിനൻറ്റ് സൺകൊന്നൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഈ ഒരു യെല്ലോ ഡോമിനൻറ്റ് ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തായി വരുന്നത് നമുക്ക് സൺകൊന്നൂറിൻ്റെ തന്നെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സൺകൊന്നൂറിൻ്റെ അത്യാവശ്യം സൈസായ മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കാണിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കിൽ ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടത്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് സെമി അഡൽട്ട് പെയറാണ്. ഒരു പെയർ സിൽവറും ഒരു പെയർ ബിസ്ക്കറ്റ് കളറുമാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് സെമി അഡൽട്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് സെമി അഡൽട്ട് ഡയമണ്ട് ഡോവിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ജാവയുടെ വൈറ്റ് ജാവയുടെ രണ്ട് അഡൽട്ട് പെയറാണ്. അപ്പോൾ ഇത് നിങ്ങൾ കൊണ്ടുപോയ ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് അഡൽട്ട് പെയറിൻ്റെയും വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജാവയുടെ ഈ അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് കിളിക്കും കൂടെയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ആ കളർ കൂടിയത് മെയിലും ബാക്കിലിരിക്കുന്ന കളർ കുറഞ്ഞത് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ലൂട്ടിനോ പീച്ചിൻ്റെ ഈ അഡൽട്ട് ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്.
അടുത്ത നമുക്ക് വരുന്നത് മൂ നാല് ഫിഷർ ലവ് ബേഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ മൂന്ന് വയലറ്റ് ഫിഷറും ഒരു ഗ്രീൻ ഫിഷറുമാണ് വരുന്നത്.
നിങ്ങളെ ഈ കിളിയല്ലേ പിടിച്ച?
അപ്പോൾ ഇനി നാല് കിളികളുടെയും കൂടെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
ഞാൻ വലിയ
സെമി അഡൽട്ട് കിളികളാണ്.
തൊപ്പിക്കിളിയോ?
ഈ സെമി അഡൽട്ട് നാല് കിളികളുടെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
ഞാൻ എത്ര പേരെ പിടിച്ചു ഈ കിളീനെ?
ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്.
ഞാൻ എത്ര പ്രാവശ്യം വേണ ഈ കിളീനെ പിടിച്ച് പിടിച്ചിരിക്കണം പൊട്ടായി അത്രയായി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
വലിയ പേടിച്ചെടുത്തോ?
അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.
ആ.
ബൈ.